ഹലോ ഗൈസ്, എല്ലാവർക്കും മേജർ ബ്ലോഗ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഒരു ഫ്രിഡ്ജ് എടുക്കാനായിട്ട് മൈജി ഫ്യൂച്ചറിലേക്ക് പോവുകയാണ്. പാർക്ക് ചെയ്ത് അമ്രുവായിട്ട് ഞാനും ഇക്കായും മൈജി ഫ്യൂച്ചറിലേക്ക് കയറുവാണ്. കയറുമ്പോൾ തന്നെ നല്ല വിശാലമായ ഷോറൂമാണ് മൈജി നമുക്ക് ഒരുക്കിയിരിക്കുന്നത്. ആദ്യം കയറുമ്പോൾ തന്നെ വാഷിംഗ് മെഷീന്റെ സെക്ഷനാണ്. ഞങ്ങൾ നേരെ ഫ്രിഡ്ജിന്റെ സെക്ഷനിലോട്ടാണ് പോയത്. അവിടെ ലോ ബഡ്ജറ്റ് മുതൽ ഹൈ ബഡ്ജറ്റ് വരെയുള്ള എല്ലാവിധ ബ്രാൻഡഡ് ഫ്രിഡ്ജുകളും ഉണ്ടായിരുന്നു. എല്ലാ ഉപകരണങ്ങൾക്കും MRPയിലും കുറവാണ് റേറ്റ് വരുന്നത്. ഫ്രിഡ്ജ് നോക്കുന്നതിനിടയിൽ ഒരാൾ TV സെക്ഷനിലേക്കാണ് പോയത്. അവിടുന്ന് LG double ഡോറിന്റെ ഫ്രിഡ്ജ് എടുത്തു. ഞങ്ങൾ വീട്ടിലേക്ക് പോകുമ്പോൾ അമ്രുവിന് ജ്യൂസ് കുടിക്കണമെന്നൊരാഗ്രഹം. അങ്ങനെ ഞങ്ങൾ ആലപ്പുഴയിലെ തന്നെ ഏറ്റവും ഫേമസ് ആയ അച്ചായൻസ് കഫേയിലേക്കാണ് പോയത്. അവിടെ ചെന്നപ്പോഴേക്കും നല്ലൊരു ആംബിയൻസ് ആയിരുന്നു. ഫ്രണ്ട്സായിട്ടും ഫാമിലിയായിട്ടും എൻജോയ് ചെയ്യാൻ പറ്റിയ ഏറ്റവും നല്ലൊരു കഫേയാണ് അച്ചായൻസ് കഫേ. ഞങ്ങൾ ഓർഡർ ചെയ്ത കിവി ഫ്രൂട്ട് ഷേക്ക് വന്നു. അമ്രു അത് കുടിച്ച് അവൻ ടിഷ്യൂ പേപ്പറൊക്കെ വെച്ച് മുഖമൊക്കെ തുടയ്ക്കുന്നുണ്ടായിരുന്നു. ഞങ്ങൾ വീട്ടിലേക്ക് പോകുവാണ്. ഇന്നത്തെ മിനി വ്ലോഗ് ഇഷ്ടമായവർ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക.